Hi hello, very good morning. അപ്പോൾ ദാ ഇന്നൊരു സൂപ്പർ സൂപ്പർ അടിപൊളി സെയിലായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിൽ വന്നേക്കുന്ന ഒരു അടിപൊളി സെയിൽ എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് പ്ലാന്റുകൾ, എങ്ങനെയാണ് റേറ്റ് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇതാ നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് എഴുതി കാണിച്ച് അതുപോലെ തന്നെ വോയിസായിട്ടും പോകുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒരു 5.5 മിനിറ്റുള്ള വീഡിയോയാണ്. മുഴുവൻ പ്ലാന്റിൻ്റെ കാര്യങ്ങൾ സെയിൽ മാത്രമാണ് കേട്ടോ. ഒട്ടും വലിച്ചു നീട്ടമൊന്നും ഒന്നുമില്ല, ആരെയും ബോറടിപ്പിക്കാനൊന്നുമില്ല. അപ്പോൾ നേരിട്ട് നമുക്ക് പോകാം. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ ചെയ്താൽ മതി. സീഡുണ്ട്, റൂട്ടർ പ്ലാന്റ് ഉണ്ട്, കട്ടിംഗ് ഉണ്ട്, അങ്ങനെ എല്ലാ തരങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വലിയ സെയിൽ എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ പോകാമല്ലേ? അപ്പോൾ മറക്കാതെ ആദ്യം തന്നെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ അങ്ങ് കൊടുത്തു വെച്ചാൽ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വരുന്നത് നമ്മുടെ അഡീനിയത്തിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. അതും ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് തന്നെയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ മാത്രമാണ്. കൂട്ടുകാരെ ഒരു കാര്യം കൂടെ പറയട്ടെ, കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. കാരണം പൂക്കളായിട്ടില്ല, സീഡ് വാങ്ങിയിട്ടുള്ള പ്ലാന്റുകളൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. എല്ലാം തന്നെ നിങ്ങൾ കാണുന്ന പോലെ തന്നെ 2-3 ബ്രാഞ്ചസ്, ചിലത് 4 ബ്രാഞ്ചസ് ഒക്കെ കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ അത് പ്ലാന്റിൻ്റെ വലിപ്പം അനുസരിച്ച് വ്യത്യാസം വരും. ഇത് 120 രൂപയുടെ പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ പലതും പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണ് വിലയിൽ വ്യത്യാസം വന്നേക്കുന്നത്. അപ്പോൾ കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ, അതൊന്ന് ക്ഷമിക്കണേ. പിന്നെ നമുക്കിതാ കുറച്ചധികം പ്ലാന്റുകളുടെ കട്ടിങ് ഉണ്ട് കേട്ടോ. ഇതിലേത് കട്ടിങ് എടുത്താലും ഒരു കട്ടിങ്ങിന് 10 രൂപ വെച്ചാണ് റേറ്റ് വന്നേക്കുന്നത്. ആദ്യം തന്നെ ദേ നല്ല സൂപ്പർ റോസ് ഉണ്ട്, ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇനി എല്ലാ ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ ഉണ്ട് കേട്ടോ. ഇന്ന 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 പ്ലാന്റ് ഇന്ന പ്ലാന്റ് എന്ന് ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഒരുപാട് ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഈ ഒരു ടൈം എന്ന് പറയുന്നത് തന്നെ നമുക്ക് കട്ടിങ് പിടിപ്പിക്കാൻ പറ്റുന്ന തന്നെ ടൈമാണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് പിടിച്ച് കിട്ടും. കഴിഞ്ഞൊരു ദിവസം എനിക്കൊരു ചേച്ചി നമ്മുടെ വിങ്കയുടെ കട്ടിങ് അയച്ചു തന്നെ കേട്ടോ. അപ്പോൾ അയച്ച് ഇവിടെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കതിൽ റൂട്ട് വന്നു തുടങ്ങി. രണ്ടാം ദിവസം കിട്ടിയപ്പോഴത്തേക്ക് തന്നെ പയ്യെ റൂട്ട് അതിൽ പൊടിച്ചു തുടങ്ങി. അപ്പോൾ അത്രയും പെട്ടെന്ന് തന്നെ റൂട്ടുകൾ പിടിക്കുന്ന ഒരു ക്ലൈമറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ. പൊതുവെ ഒരു തണുപ്പായിട്ടുണ്ട്. അപ്പോൾ മഴ കൊള്ളിക്കാതെ ഒന്ന് നോക്കുക, അത്രയൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റുകളുടെ എല്ലാ കട്ടിങ്ങുകളാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അത് 10 രൂപയിലാണ് കേട്ടോ. എല്ലാത്തിൻ്റെ ഓരോ കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. കുറച്ചധികം പ്ലാന്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, കാരണം നിങ്ങൾ ഒന്ന് സ്കിപ്പ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ഏതൊക്കെ പ്ലാന്റുകളാണ് എന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയാതെ പോകും. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റുകളാണ് വേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്സപ്പ് നമ്പർ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ചില പ്ലാന്റുകളൊക്കെ ഒന്നിൽ കൂടുതൽ തവണ വന്നിട്ടുണ്ടല്ലേ, ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്.
ഒരുപാട് ഒരുപാട് പ്ലാന്റുകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ചില ടൈമൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ വോയിസ് മാറിപ്പോകുന്നുണ്ട്, കയറി വരുന്നുണ്ട്. പിന്നെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ ചിലതിൻ്റെയൊക്കെ വോയിസിൽ കയറി വരുന്നു. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. കൂട്ടുകാരൊക്കെ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ നിങ്ങൾ കമൻറ്റിൽ പറയുകയാണെങ്കിൽ, ഇപ്പോൾ കമൻറ്റിൽ പറയുമ്പോഴാണ് കേട്ടോ ഞാൻ നോക്കുന്നത് തന്നെ. അപ്പോൾ ഇതാ സീഡ് വന്നേക്കുന്നതുണ്ട്. വൈറ്റിൻ്റെ വന്നേക്കുന്നത് 10 സീഡിന് 50 രൂപയും ഈ ഒരു കളറിൻ്റെ 20 സീഡിന് 50 രൂപയാണ് കേട്ടോ. പിന്നെ റൂട്ടഡ് വെർബീനയുടെ കട്ടിങ് 15 രൂപയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കട്ടിങ്ങിൻ്റെ ഒരു സൈസ് വന്നേക്കുന്നത്. ഇനി നമുക്ക് വരുന്നത് ഇതാ നമ്മുടെ കുറച്ചധികം വിങ്കയുടെ പ്ലാന്റാണ് കേട്ടോ. ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ കളറാണ് നിങ്ങളുടെ കൂട്ടുകാരിതാ വീഡിയോയിൽ കണ്ട് കണ്ട് പോവുക കേട്ടോ. ഒരു 3 കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വിങ്കയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് 50 രൂപയാണ് കേട്ടോ. ബ്ലാക്ക് മൂണൊക്കെ പിടിച്ച് പറിച്ച് പോകുന്ന ഒരു കളറായി മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്ക് കുറച്ച് സീഡുണ്ട്. നമ്മുടെ മോർണിംഗ് ഗ്ലോറിയുടെ സീഡ് 20 രൂപ. ഈ ഒരു കളറാണ് കേട്ടോ നമുക്ക് ഇപ്പോൾ ഉള്ളത്. ഇനി നമ്മുടെ സെലേഷ്യയുടെ സീഡുണ്ട്. സെലേഷ്യയുടെ സീഡിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഈ കാണുന്ന മിക്സഡ് കളറാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചെണ്ടുമല്ലിയുണ്ട്. 20 രൂപയാണ് സീഡിൻ്റെ റേറ്റ്. ഈ ഒരു കളറ് മാത്രമാണ് ചെണ്ടുമല്ലിയിൽ അവൈലബിൾ ആയിട്ട് ഉള്ളത്. ഇനി അധികം കുറച്ച് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റും കൂടെ നമുക്കുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. ഈ ഒരു നോർമൽ കളറ് 25 രൂപ. നമ്മുടെ വിഗോണിയ ഉണ്ട്. അതിന് റേറ്റ് വന്നേക്കുന്നത് 30 രൂപയാണ് കേട്ടോ. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണിതാ ഇവിടം തൊട്ട് നമുക്ക് വന്നേക്കുന്നത്. നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയ 20 രൂപ. എല്ലാം റൂട്ടഡ് തന്നെയാണ് കേട്ടോ എല്ലാം വന്നേക്കുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റും നല്ല വിലക്കുറവിൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. 30 രൂപ, 20 രൂപ, അങ്ങനെ എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്നൊരു വില എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ഒരു റേറ്റ് തന്നെയാണ് നമ്മുടെ റൂട്ടഡ് ആയിട്ടുള്ള എല്ലാ പ്ലാന്റുകളും വന്നേക്കുന്നത്. സ്പൈഡർ പ്ലാന്റ് 20 രൂപ. ഇതൊക്കെ ഒരെണ്ണം വാങ്ങി പിടിപ്പിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇഷ്ടം പോലെ അങ്ങ് ആയിക്കോളും. പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ച് പിടിച്ച് അതിന് വലിയ കെയറോ കാര്യങ്ങളോ മഴയോ വെയിലോ ഒന്നും പ്രശ്നം, അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും തട്ടാത്ത ടൈപ്പ് പ്ലാന്റുകൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.